മഹത്തായ രാജ്യത്തിന്റെ മഹാനായ നേതാവ് Xi ജിൻപിങ്ങിനെ കുറിച്ച് ഇത് പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് സാക്ഷാൽ Donald Trump ആണ്. 6 വർഷത്തെ ആഗോള സംഘർഷങ്ങളും വ്യാപാര യുദ്ധങ്ങളും 155% തീരുവ ചുമത്തിക്കളയുമെന്ന ഭീഷണികളുമൊക്കെ ഒരൊറ്റ ഹസ്തദാനത്തിൽ മറന്നു. ചൈനയുമായി വ്യാപാര കരാർ ഒപ്പിടുമെന്ന സൂചനയും ട്രംപ് നൽകി. തൊട്ടിപ്പുറത്തുള്ള ഇന്ത്യ അമേരിക്കയുടെ ഉറ്റ സുഹൃത്താണെന്ന് പറയുന്ന ട്രംപ് നൽകുന്ന സൂചന എന്താണ്? ദക്ഷിണ കൊറിയയിൽ വെച്ചാണ് US president Donald ട്രംപും ചൈനീസ് പ്രസിഡന്റ് Xi ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തിയത്. ഏഷ്യ പസഫിക് ഇക്കണോമിക് കോഓപ്പറേഷൻ ഉച്ചകോടിയുടെ ഭാഗമായാണ് ട്രംപ് ഷീ കൂടിക്കാഴ്ച നടന്നത്. അർത്ഥവത്തായ കൂടിക്കാഴ്ചയായിരുന്നുവെന്നും ചൈനയുമായി ദീർഘകാലത്തേക്ക് അതിഗംഭീരമായ ബന്ധമുണ്ടാകുമെന്നും ട്രംപ് അഭിപ്രായപ്പെടുകയും ചെയ്തു. 2019 ജപ്പാനിലെ ഒസാക്കയിൽ നടന്ന G20 ഉച്ചകോടിയുടെ ഭാഗമായാണ് മുമ്പിരുവരും കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയിൽ വ്യാപാര സാമ്പത്തിക സംഘർഷങ്ങളായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. അതിനുശേഷം 6 വർഷങ്ങൾക്ക് പുറം നടന്ന കൂടിക്കാഴ്ച കടുത്ത സംഘർഷങ്ങൾക്കിടയിലായിരുന്നുവെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫെബ്രുവരിയിൽ ഫെന്റനൈൽ ലഹരിമരുന്ന് US-ലെത്തുന്നതിന്റെ പേരിൽ ചൈനയ്ക്ക് 10% തീരുവ ചുമത്തിയാണ് ട്രംപ് വ്യാപാര യുദ്ധത്തിന് തുടക്കമിടുന്നത്. എന്നാൽ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല എന്ന മട്ടിലായിരുന്നു ട്രംപിന്റെ പുകഴ്ത്തൽ. എന്തൊക്കെ ധാരണകളിലാണ് ഇരു രാജ്യങ്ങളും എത്തിയതെന്ന് പരിശോധിക്കാം. പ്രധാനമായും ഒരു വ്യാപാര വെടിനിർത്തലാണ് ഉണ്ടായത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള US-ന്റെ മൊത്തം തീരുവ 57% നിന്ന് 47% കുറയ്ക്കാൻ ധാരണയായി. ഫെന്റനൈൽ തടയുന്നതുമായി ബന്ധപ്പെട്ട താരിഫുകൾ 20% നിന്ന് 10% കുറയ്ക്കും. അപൂർവ ഭൗമധാതുക്കളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. ചൈനയിൽ നിന്നുള്ള കയറ്റുമതിക്ക് ഇനി തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ലെന്നും ട്രംപ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ കൂടിക്കാഴ്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളുണ്ട്. ചൈനയുടെ തീരുവ 47% കുറച്ചതോടെ US-ന്റെ തന്ത്രപരമായ പങ്കാളിയായ ഇന്ത്യ ഇപ്പോൾ 50% തീരുവയുമായി ഏറ്റവും ഉയർന്ന തീരുവ നേരിടുന്ന രാജ്യമായി മാറി. ഇരു രാജ്യങ്ങൾക്കും എല്ലായ്പ്പോഴും ഒരേ അഭിപ്രായമല്ല ഉള്ളതെങ്കിലും പങ്കാളികളും സുഹൃത്തുക്കളുമാകാൻ ശ്രമിക്കണമെന്ന് ഷിയുടെ പക്ഷം. പ്രധാന രാജ്യങ്ങൾ എന്ന നിലയിൽ തങ്ങളുടെ ഉത്തരവാദിത്തം സംയുക്തമായി ഏറ്റെടുക്കാനും ഇരു രാജ്യങ്ങളുടെയും ലോകത്തിന്റെയും നന്മയ്ക്കായി കൂടുതൽ മഹത്തായ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാനും കഴിയുമെന്ന് ഷീ അഭിപ്രായപ്പെട്ടു. ചൈന നൽകിയ പ്രധാന ഉറപ്പുകൾ രണ്ടാണ്. ഒന്നാമതായി, മിസൈലുകൾ മുതൽ ഫൈറ്റർ ജെറ്റുകൾ വരെ നിർമ്മിക്കാൻ ആവശ്യമുള്ളതാണ് ഈ അപൂർവ ഭൗമധാതുക്കൾ. ഇവയുടെ കയറ്റുമതിയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഒരു വർഷത്തേക്ക് എടുത്തു കളയാമെന്ന സമ്മതം അത്ര ചെറിയ കാര്യമല്ല. ഇത് US-ന് ലഭിച്ച പ്രധാന നേട്ടമായി തന്നെ കരുതണം. രണ്ടാമതായി, US-ൽ നിന്ന് സോയാബീൻ ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഉടൻ വാങ്ങുന്നത് പുനരാരംഭിക്കാമെന്നും ചൈന സമ്മതിച്ചിട്ടുണ്ട്. ഈ സീസണിൽ 12 ദശലക്ഷം മെട്രിക് ടൺ സോയാബീനും തുടർന്നുള്ള 3 വർഷത്തേക്ക് പ്രതിവർഷം കുറഞ്ഞത് 25 ദശലക്ഷം ടണ്ണും വാങ്ങാമെന്നാണ് കരാർ. US-ൽ നിന്നുള്ള സെമി കണ്ടക്ടർ ചിപ്പ് കയറ്റുമതി നിയന്ത്രണം എടുത്തു കളയുന്നത് സംബന്ധിച്ചും തീരുമാനമാകും. ചൈനീസ് കമ്പനിയായ ടിക്ടോക്കിനെ US കമ്പനികൾക്ക് വിൽക്കുന്നതും പ്രധാന ചർച്ചയാകും. വ്യാപാരത്തിനപ്പുറം ഈ കൂടിക്കാഴ്ച നൽകുന്ന ഏറ്റവും വലിയ സൂചന ആഗോള അധികാര ബന്ധങ്ങളിലെ മാറ്റമാണ്.
ഈ ചർച്ചയെ ട്രംപ് പരസ്യമായി G2 എന്ന് വിശേഷിപ്പിച്ചു. ആഗോള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ചൈനയെ വാഷിംഗ്ടണിന്റെ തുല്യശക്തിയായി ട്രംപ് അംഗീകരിച്ചു. ഇത് ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ വിജയമാണ്. സമാധാന സന്ധികൾക്കപ്പുറം ഈ വാക്കുകൾക്ക് മറ്റൊരർത്ഥവുമുണ്ട്. റഷ്യയോട് അമേരിക്കയ്ക്കും ലോകശക്തികൾക്കുമുള്ള സമീപനം എന്താണെന്ന് നമുക്കറിയാം. യുക്രൈൻ യുദ്ധത്തോടെ റഷ്യയ്ക്ക് പഴയ കരുത്തില്ലെന്ന തോന്നൽ ആഗോളതലത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ചൈനയുമായി അമേരിക്ക കൈകോർക്കുകയാണെങ്കിൽ അത് രണ്ട് ശക്തികളെയും കേന്ദ്രീകരിച്ചുള്ള പുതിയ ലോകക്രമത്തിലേക്ക് നീങ്ങിയേക്കാം എന്ന വിലയിരുത്തലുകളും ഒരു ഭാഗത്തുണ്ടാവുന്നുണ്ട്. മത്സരം അവസാനിക്കുന്നതിന്റെ സൂചനയല്ല, മറിച്ച് അതിനെ നിയന്ത്രിക്കാൻ ആരംഭിക്കുന്ന ഘട്ടത്തിന്റെ പ്രതീകമായിരിക്കാം. കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു മുമ്പ് ആണവായുധ പരീക്ഷണങ്ങൾ ആരംഭിക്കാനുള്ള ട്രംപിന്റെ ഉത്തരവും ഇതുമായി കൂട്ടിവായിക്കാവുന്നതാണ്. ചൈനയെ നേരിടാൻ സഖ്യകക്ഷികളെ ആശ്രയിക്കുന്നതിന് പകരം ട്രംപ് ചൈനയെ നേരിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുന്നു എന്ന സന്ദേശം ക്വാഡ് കൂട്ടായ്മയുടെ പ്രാധാന്യത്തെ ചോദ്യം ചെയ്യാനിടയുണ്ട്. ഈ തീരുവകളിലെ അസന്തുലിതാവസ്ഥ ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തും. US-ഉമായി ഒരു വ്യാപാര കരാർ എത്രയും വേഗം അന്തിമമാക്കേണ്ടത് ആവശ്യമായി കഴിഞ്ഞിരിക്കുന്നു. ചൈനീസ് ആശ്രിതത്വം കുറച്ച് വിശ്വസനീയമായ വിതരണ ശൃംഖലകൾ ഇന്ത്യ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചൈനയും US-ഉം തമ്മിലുള്ള ഈ പുതിയ സഹവർത്തിത്വം ഇന്ത്യയുടെ വിദേശ നയത്തെ അടിമുടി മാറ്റിയെഴുതാൻ നിർബന്ധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.